ടേസ്റ്റി ആയിട്ടുള്ള കൈപ്പങ്ങയും ഈന്തപ്പഴം വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ്. ഈ ഒരു കൈപ്പങ്ങ ഞാനൊരു 2 മാസത്തോളം ഉപ്പും വിനാഗിരിയും ചേർത്ത് വെച്ചതാണ്. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവയുടെ അളവൊക്കെ എത്രമാത്രം കൂടുതലിടുന്നോ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് കാന്താരി ഉപ്പിലിട്ടതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതില്ല എങ്കിൽ സാദാ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉലുവപ്പൊടിയും, ഉലുവപ്പൊടി കൂടുതലാവരുത്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയോ എരിവുള്ള മുളക് പൊടിയോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കാരണം ഇതിൽ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കേണ്ടത് പച്ചമുളകിൻ്റെയോ കാന്താരി മുളകിൻ്റെയോ ആണ്. അതിനുശേഷം ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുരു കളഞ്ഞിട്ടുള്ള ഈന്തപ്പഴം ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് പരമാവധി അതൊന്ന് അലിയുന്ന രീതിയിൽ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. കൂടെ തന്നെ കുറച്ച് പുളിവെള്ളവും വാളംപുളിയുടെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഈന്തപ്പഴവും അതുപോലെ വാളംപുളിയുടെ വെള്ളവും കൂടി ചേർക്കുമ്പോൾ തന്നെ ഈ ഒരു അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം.
എനിക്കറിയില്ല, ഇന്നലെ തുടങ്ങിയതാ. ആര് എന്ത് പറഞ്ഞു?
വിനാഗിരി ചേർത്ത് കൊടുത്താൽ കുറച്ച് കാലം കേടാവാതെ ഇരിക്കും. അതുകൊണ്ടാണ് ചേർക്കുന്നത്, നിർബന്ധമില്ല. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പിൻ്റെ അളവൊക്കെ നോക്കാവുന്നതാണ്. ഇതിലേക്ക് നിർബന്ധമായിട്ട് ചേർക്കേണ്ട സാധനങ്ങളാണ് കേട്ടോ വാളംപുളിയും അതുപോലെ ഈന്തപ്പഴവും കുറച്ച് പഞ്ചസാരയും. ഒരു പ്രത്യേക രുചി തന്നെയാണ് ഇവ മൂന്നും ഇതിലേക്ക് ചേർക്കുമ്പോൾ ഉണ്ടാവുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു പാവയ്ക്ക ഇട്ട് കൊടുക്കാം. കൈപ്പങ്ങ, പാവയ്ക്ക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് ഉപ്പിലിട്ടില്ല എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ഈന്തപ്പഴവും കാര്യങ്ങളൊക്കെ ചേർക്കുന്ന അതേ സമയത്ത് തന്നെ അപ്പോൾ ഈ കൈപ്പങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഉപ്പിലിട്ട് വെച്ചത് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഉപ്പ് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇതിലേക്ക് എല്ലാ സത്തും പിടിക്കുകയുള്ളൂ കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് എത്രമാത്രം ഗ്രേവി കുറുകി കിട്ടണോ അതിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിത് മൺപാത്രത്തിൽ ഉണ്ടാക്കിയത് കൊണ്ട് ഇത് ചൂടെല്ലാം പോകുമ്പോഴത്തേക്കും നല്ലതുപോലെ ഒന്ന് കുറുകി കിട്ടും. നല്ല ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം.